Hi friends, welcome back to our White Line channel. Latest Bigg Boss എപ്പിസോഡിലെ ചില രസകരമായ നിമിഷങ്ങളാണ് ഇന്നലെ എപ്പിസോഡിൽ നടന്നത്. നെവിൻ എന്ന കലാകാരൻ്റെ നൃത്തച്ചുവടുകളാണ് ഇവിടെ വളരെ ഫണ്ണിയായി അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും വ്യത്യസ്ത കാറ്റഗറി ഡാൻസാണ് പഠിപ്പിക്കുന്നത്. കപ്പിൾ ഡാൻസിനായി സെലക്ട് ചെയ്തത് ലക്ഷ്മി ഷാനവാസിനെയായിരുന്നു. പക്ഷേ ലക്ഷ്മിയേക്കാൾ നന്നായി സ്കോർ ചെയ്തത് ഷാനവാസാണ്. അടുത്തതായി തിരഞ്ഞെടുത്തത് അക്ബറിനെയാണ്. അക്ബറിന് കിട്ടിയതാകട്ടെ ബെലി ഡാൻസ് ആയിരുന്നു. അക്ബർ അത് ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് നിന്നെക്കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് കളിപ്പിക്കുകയായിരുന്നു. അടുത്തത് നൂറയുടെ ഡാൻസാണ്. അവൾക്ക് കിട്ടിയത് ട്വർക്കിംഗ് ഡാൻസാണ്. നെവിൻ അത് നന്നായി പഠിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അവളുടെ ഡാൻസ് കണ്ട് കളിയാക്കുന്നുമുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ വളരെ ഫണ്ണി എപ്പിസോഡായിരുന്നു. ഇനിയും ഇതിൻ്റെ അപ്ഡേറ്റ്സ് അറിയുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതെ, നിങ്ങളുടെ വികാരം ഇതാണ്. നിങ്ങളുടെ വികാരം ബെല്ലി ഡാൻസ് ആകണം.
നീ ഒരു വിഷയം പറ.
ഇനി അടുത്തത്, അടുത്ത സ്റ്റെപ്പ് ബാക്ക് ബാക്ക്.
പൊക്കണോ?
കുറച്ചുകൂടെ പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം.
അക്ബർ, നീ ഊട്ടി പോയെന്ന് വിചാരിക്കും.
എടാ, ഇലക്ട്രിസിറ്റി ഷോക്ക് കിട്ടിയതാ.
ആന പോലെ കുലുക്കാനല്ല.
And two, and three, and four, and five, and six, and seven, and ഇറച്ചി വെട്ടാൻ വേണ്ടി പോകുന്ന and
ഓ, അർജുനന്റെ മഹേശ്വരത്തെ.
ഒന്നുകൂടി ചെയ്യ്, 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 ചെയ്യ്. One, and three, and
കള്ളു കുടിച്ചിട്ട് കാണിക്കുന്നത്.
അവന്റെ അപ്പൂപ്പൻ കല്യാണം കാണിക്കുന്നത്.
അടുത്തത് ഞാൻ വിളിക്കാം.
കാൽ കുറച്ച് വൈഡാക്കി.
ഇത് കക്കൂസി.
ഇരിക്കാനല്ല പറഞ്ഞത്.
നീ ഇപ്പൊ ഫ്ലോർ ടീമല്ലേ, കക്കൂസി അല്ല വീട്ടിലേക്ക്.
സ്ക്വാട്ട് ആ, ഓക്കെ.
ഇവര് വേണ്ടാത്ത ശബ്ദം ഉണ്ടാക്കുന്നത്, ഞാൻ ഇരിക്കൂല.
ഞാൻ കാണിച്ചു തരാം.
ഓ, ഇപ്പൊ വേണ്ടാത്തന്നൊക്കെ.
അതായത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കണേ, നോക്കണം കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ ഈ മസിൽസ്, പിന്നെ ഈ ഒരു നമ്മുടെ ഗ്ലൂട്ട്സ് ഏരിയക്ക് നല്ല ഷേപ്പ് ആവാൻ വേണ്ടിയിട്ടും പിന്നെ അങ്ങനെ അതൊരു ഡിസൈൻഡ് ആയിട്ടുള്ള ഫോമാണ്.
ഞാൻ നിന്നോട് സൂപ്പർ ചെയ്യാനല്ലേ പറഞ്ഞത്, നീ എന്താ ചെയ്യിക്കുന്നത്? ഷേപ്പൊക്കെ ഉണ്ടാക്കും.
പക്ഷെ ഞാൻ പാട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ സ്റ്റെപ്സ് കാണിച്ചു തരാം. Okay.
3, 2, 1, go.
ഇങ്ങനെ ഇളകൂല കേട്ടോ.
അടിപൊളി, അടിപൊളി. 2, 1, go.
ചെയ്ത് തരില്ലട്ടോ.
ഇതാണ് ഈസി, നോക്ക്.
ചെയ്യ്.
ചെയ്യ. ചെയ്തില്ല, ഇതില്ല. ഇയാളോട് നിർത്താൻ പറയും. ഞാൻ ചെയ്യൂല.
റെഡി, വൺ, ഇങ്ങനെ ഇരിക്കുക. അല്ല, ഇങ്ങനെ ഇരിക്കുക. ഇത് നമ്മുടെ ഒരു പാർട്ടാണ്. ഓക്കെ.
പിന്നെ ആ പാർട്ടാണോ നമുക്കറിയാം. 3, 2, 1, go.
ഇല്ല, ഞാൻ ചെയ്യൂല. ഇത് ഒരുമാതിരി മറ്റേ പരിപാടി. ഇതെന്തത്? ഇയാളോട് വാ കൂട്ടാൻ പറയും.
ഓക്കെ, അല്ല, ഇങ്ങനെ നിൽക്ക്. നൂറ് ഇങ്ങനെ നിൽക്ക്.
ചെയ്യ, ടാസ്ക് ചെയ്യ.
ഇങ്ങനെ നിൽക്ക്. എന്നാലും ഇങ്ങനെ നിന്നാലും മതി. എന്താ?
3, 2, 1, go. അത് മോർണിംഗ്.